ഞാൻ ദിവ്യയാണ് അച്ചായൻസിന്ന്. ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ Thrissur ഉള്ള Thomas ഇന്റെ ഫാമിലാണ്. Thomas, ഇത് എവിടെയാണ് സ്ഥലം?
Thrissur Mala, Mala വലിയ പറമ്പ്.
Mala, മാളയിലാണ് സ്ഥലം. അപ്പം നമുക്ക് ഇത് താഴെ ചെറിയ ഷെഡാണ്, വീടിന്റെ മേളിൽ ടെറസിലാണ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ നമുക്ക് കാണാം. അപ്പോ Thomas ഇന്റെ മുയൽ വിശേഷങ്ങളുമായിട്ട് നമുക്കിന്ന്. അപ്പൊ Thomas ഇത് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇപ്പൊ പത്ത് വർഷമാണ്.
പത്ത് വർഷം.
പത്ത് വർഷം തുടങ്ങുന്നത്. ഇപ്പൊ പറഞ്ഞാൽ ഗൾഫിൽ തിരിച്ചു പോകുന്നത് എന്തെങ്കിലും പണി എന്നുള്ള രീതിയിൽ
എല്ലാരും പ്രവാസികള്.
അങ്ങനെ പോകുന്നത്. സത്യത്തിൽ നമ്മൾ തുടങ്ങുന്നതിന്റെ മെയിൻ കാരണം നമ്മുടെ ലിൻഡോ ആണ്. നമ്മുടെ ഗ്രൂപ്പിലുള്ള ലിൻഡോ തന്നെയാണ്. ലിൻഡോ തന്നെയാണ് ആദ്യമായിട്ട് ഞാൻ മുയലിനെ കാണുന്നത്. അതായത് വരുന്നത് അവിടെ തിരിച്ചു പോരുമ്പോ ഫാം എന്നുള്ളൊരു വിചാരമായിട്ട് പോകുന്നതല്ല, ആദ്യമായിട്ട് മുയലിനെ കാണുന്നത് ലിൻഡോന്റെ അടുത്താണ്. അപ്പൊ അന്ന് പറഞ്ഞാല് ആ അതെ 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 ഞാനൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ ലിൻഡോ ഉണ്ട്.
അപ്പൊ ഫസ്റ്റ് ലിൻഡോ ആണ് ചെയ്യാൻ തുടങ്ങിയത്.
അപ്പൊ നമ്മുടെ പള്ളിയിലെ അച്ഛനാണ് പറഞ്ഞത് ഇങ്ങനെ കാലത്ത് മുയൽ വളർത്തുന്നത്, നീ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ലിൻഡോനെ പരിചയപ്പെടണത്. അന്ന് ചെല്ലുമ്പോ ലിൻഡോ ഇങ്ങനെ ഒരു മാതിരി വലിയൊരു ഫാം, ഒരു ഞാൻ അത്ര മുയലിനെ ഒരുമിച്ച് കാണുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെ ലിൻഡോ എന്റെ അടുത്ത്, അപ്പൊ ലിൻഡോനോട് കുറെ പറഞ്ഞു, എടാ നീ ചെയ്യണ്ട, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്, അവിടെ ചെയ്യണ്ടെന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ അന്ന് കണ്ടപ്പോ പറഞ്ഞാൽ നമുക്കൊരു സ്പാർക്ക് അതിനോട് ഇതാ നമുക്ക് ഫീൽഡിൽ നിന്ന് തോന്നിട്ട് അതിലേക്ക് തിരിഞ്ഞ് പാരസ്റ്റോക്ക് അമ്പത് പാരസ്റ്റോക്ക് ഇട്ട് തുടങ്ങിയത്.
സ്റ്റാർട്ടിങ് അപ്പൊ എത്ര വെച്ചാ തുടങ്ങിയ? ഒമ്പത് പാരസ്റ്റോക്ക് വെച്ച് തുടങ്ങി,
ആ സ്റ്റാർട്ടിങ് അമ്പത് പാരസ്റ്റോക്ക് തുടങ്ങി. അതും നമുക്ക് ഒന്നും പഠിക്കാണ്ട്, പഠിക്കാന്ന് പറഞ്ഞാൽ നമ്മളെ പഠിച്ച ആൾ കൂടെ നിൽക്കണ്ടല്ലോ അവിടെ കൂടെ.
ഒന്നും പഠിക്കാതെ തന്നെ. ആ
ലിൻഡോ അന്ന് നമുക്ക് കൂടെ എപ്പോഴും ലിൻഡോ ഉണ്ടായിരുന്നു. കാരണം അത് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ പിന്നെ നമ്മൾ പറഞ്ഞാൽ ഇങ്ങനെ കയറി കയറി പോയായിരുന്നു. നമുക്ക് പറഞ്ഞ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പഠിപ്പിക്കാൻ ഇഷ്ടമാതിരി വരുന്നുണ്ട്.
അപ്പം നമുക്കൊരു കുടുംബത്തിന് ഉപജീവന മാർഗം നടത്തിക്കൊണ്ട് പോകാൻ നമുക്ക് മുയൽ കൃഷിയിൽ പറ്റും.
പറ്റും. അത് രണ്ട് തരത്തിലെ ആൾക്കാരുണ്ട് ഒന്ന് നമ്മുടെ കൂടെ. ഒന്ന് ജീവിക്കാൻ വേണ്ടി സമ്പാദിക്കുന്നവര്, രണ്ട് സമ്പാദിക്കാൻ വേണ്ടി ജീവിക്കുന്നവർക്ക്. ഈ സമ്പാദിക്കാൻ വേണ്ടി ജീവിക്കുന്നവർക്ക് ഇത് പറ്റില്ല, അതിന് വേറെ എന്തെങ്കിലും പണി നോക്കണം നല്ലത്.
നമ്മുടെ നമ്മളൊക്കെ ജീവിക്കാൻ വേണ്ടി
ആ നമ്മൾ ജീവിക്കാൻ വേണ്ടി സമ്പാദിക്കണം, അത് എന്ത് കിട്ടുന്നോ കിട്ടുന്നോണ്ട് ജീവിക്കുക. അപ്പൊ അതിന് ഈ പണി മതി. അതുകൊണ്ട് വേണ്ടാണ്ട് ഈ സമ്പാദിക്കാൻ വേണ്ടി ജീവിക്കുന്നവർക്ക് പറ്റില്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്നവരാണ് ഈ കൂടുതൽ ഈ കള്ളത്തരത്തിലേക്ക് പോണത്, അതായത് ബിസിനസ്സുമായിട്ട് പോണത്. ഫാമിംഗ് എന്ന് പറയുമ്പോൾ അതായത് നമുക്കൊരു സത്യസന്ധത വേണം. ഒരു നൂറ് ശതമാനം ഇല്ലെങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം സത്യസന്ധതയിൽ വേണം. അപ്പൊ അതില്ലാതെ നമ്മൾ ഈ സമ്പാദിക്കാൻ വേണ്ടി ഫാം ചെയ്യുമ്പോഴാണ് ഈ പറഞ്ഞ രീതിയിൽ കള്ളത്തരങ്ങളും അവിടുന്ന് ഇവിടുന്നൊക്കെ ഇത് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്.
ഈ പരാജയങ്ങൾ വരുന്നതിന്റെയും കാരണം അതാണ്.
അതെ അതെ അതാണ് പറഞ്ഞത്. ഇപ്പൊ അവർ പ്രതീക്ഷിക്കുന്ന വരുമാനം വരാണ്ടാവുമ്പോ പറയാ അങ്ങനെയാണ്. അപ്പൊ ഫാമിംഗ് എന്ന് പറയുമ്പോൾ എപ്പോഴും കൃഷി നമുക്ക് എനിക്ക് ഇത് മാത്രമല്ല, ഇപ്പൊ പശു, ആട്, ഇപ്പൊ നെല്ല്, പുൽകൃഷി ഉണ്ട്,
ഉം നല്ല ഒന്നാന്തരം പുൽകൃഷി.
നെല്ലുണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇതില് വരുമാനം എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഗൾഫിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം അവിടെ കിട്ടുന്ന ശമ്പളം സാലറി കാര്യം ആ അവിടെ കിട്ടുന്ന വരുമാനം നമുക്കിവിടെ ഇല്ല.
അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതിനെക്കാട്ടി ബെറ്റർ ഇവിടെ അല്ലേ?
പക്ഷെ അതിനേക്കാളും നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യുന്നുള്ളൊരു സംതൃപ്തി ഉണ്ട്. അതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. അപ്പൊ ഇതിലിപ്പോ എല്ലാവരും വരുമ്പോ ചോദിക്കും ഇതിന് എത്ര വരുമാനം ഉണ്ടെന്ന് ചോദിക്കുമ്പോ ഞാൻ പറയുന്ന കാര്യം അത്രേ ഉള്ളൂ. സന്തോഷം, നമുക്ക് മനസ്സിന് സന്തോഷം ചെയ്യുന്ന കാര്യം ചെയ്യണം, അതിനെക്കാട്ടും വലിയ വരുമാനം ഒന്നും വേണ്ട.
ഞങ്ങൾക്കും അങ്ങനെയാണ്. ഞങ്ങളുടെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളെയും ഓ ഇവര് ഈ മുയൽ ചെയ്യുന്നല്ലെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്.
അതാ ഇതില് നമുക്കറിയാം, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് മനസ്സിൽ നമുക്ക് എന്ത് തോന്നണം അത് ചെയ്യാം, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാണ്ടിരിക്കുക.
പക്ഷേ ആ അപ്പം ഒരുപാട് പുതുമകള് ഞാനിവിടെ വന്ന് കണ്ടപ്പോഴ് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ചെയ്യുന്നതിനേക്കാൾ അപ്പുറം, ഞങ്ങളൊന്നും അപ്പം ഒന്നുമല്ല, ഒരുപാട് പുതുമകൾ കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ തന്നെ ഇരുന്ന് ആലോചിച്ച്?
ഇത് ഇതിപ്പോ പറഞ്ഞല്ലേ, ഇപ്പൊ മൊയിലെന്ന് പറയുമ്പോ എനിക്ക് പറ്റി പറഞ്ഞ ഒരു ശ്വാസം മാതിരിയാണ്. ഇവരെ ഇപ്പൊ ഒരു സെക്കൻഡ് പോലും ഇവരെ ഇവരെ ചിന്തിച്ചോണ്ടിരിക്കുകയായിരിക്കും ഇവർക്ക്. അപ്പൊ പിന്നെ ഇപ്പൊ നമ്മൊരു ഫംഗ്ഷന് പോകുമ്പോ അല്ലെങ്കിൽ വല്ല ഹോസ്പിറ്റലിൽ പോകുമ്പോ തന്നെ അവിടെ കാണുന്ന എന്തെങ്കിലും സാധനം അപ്പൊ നമുക്കിത് മൊയിലിന് പറ്റുമോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ടീമാണ്. പക്ഷെ ഇത് വേറെ കാര്യമുണ്ട്, പരമാവധി ഇങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം ഞാൻ ഈ ചെയ്യുന്നോണ്ട് എന്ത് കുഴപ്പമുണ്ടെങ്കിൽ ഒരുപാട് ഫണ്ട് എന്റെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതായത് കിട്ടുന്ന ഇവിടെ അമ്മ വരെ തന്നെ എപ്പോഴും വഴക്കാണ്, കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ചെലവാക്കണം പറഞ്ഞിട്ട്. ഇപ്പൊ എനിക്കിന്ന് ഒരു സാധനം കണ്ട് നാളെ അത് വേറെ ഇതിനെ നന്നായിട്ട് ചെയ്യണമെന്ന് തോന്നിയാൽ ഞാൻ ചെയ്യാണ്.
ഇവിടെ
അപ്പൊ അങ്ങനെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ഈ ആ പൈസ പൈസ വരവ് പക്ഷെ പുതുമ എന്നല്ല, നമുക്ക് നമ്മുടെ മനസ്സിന് സന്തോഷം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക.
അവിടെ സൈജനച്ചാനും ഇങ്ങനെ തന്നെയാണ്, ഓരോന്ന് ചെയ്തിട്ട് ഓരോ ദിവസവും പുതുമ.
അപ്പൊ എനിക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം ഉണ്ടല്ലോ, അതന്നെ മെയിൻ. പക്ഷെ ഇവർക്ക് വീട്ടിലുള്ളവർ പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
പക്ഷെ ഞാൻ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടാ, എന്ത് ചെയ്താലും.
ആ അതാണ് അങ്ങനെ അങ്ങനെ സപ്പോർട്ട് കിട്ടിയാൽ നല്ല കാര്യമാണ്. വേറെ ഇതിപ്പോ നമ്മ ഇപ്പൊ ഇതിപ്പോ എന്നാ കണ്ടോ, ഇതൊരു പാർട്ടിഷൻ ചെയ്ത് ഇപ്പൊ ഞാൻ പറഞ്ഞ പുതിയ ഫീഡ് ബോക്സ് ആദ്യം മൺചട്ടി കൊണ്ടുവന്ന് മൺചട്ടിന്ന് വേറെ ഞാൻ വേറെ പഴയ കൂടുതലൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും പഴയ കൂടുതൽ ഇപ്പൊ ഇല്ല.
ഞാൻ വന്നപ്പോ കണ്ടു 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 അവിടേക്ക് ഓരോ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ പല അതുമ്പോ അതുമൊക്കെ ഒരു നാല് എക്സ്പെരിമെന്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഇപ്പൊ അലുമിനിയത്തിലേക്ക് വന്നു. അലുമിനിയത്തിൽ നിന്ന് മാറ്റിയിട്ടാണ് ഇപ്പൊ പുതിയ മോഡലിലേക്ക് വരുന്നത്. അപ്പൊ അതില് പൈസ കുറെ പോകും, പക്ഷെ നമുക്കൊരു പണി എളുപ്പമാക്കാന്നുള്ളതാണ് അതിന് കൂടുതലായിട്ട് നോക്കുന്നത്.
ഇത് ആ ഹാ ഹാ കൂടി ചെയ്തിരിക്കുന്നതൊക്കെ കൊള്ളാം. അപ്പം ചെവിയില് നമ്പർ അടിക്കുന്നതും ഒക്കെ നമുക്ക് മേളിൽ പോയിട്ട്.
ഇപ്പൊ കണ്ടത് Thomas ഇന്റെ കൂടിന്റെ പ്രത്യേകതകളാണ്. അപ്പോൾ ഇത് ഞാൻ ഒരിടത്തും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ ഇതൊന്ന് പറയാമോ?
കൂട് ഒന്നാമത്തെ നമ്മുടെ പാത്രോണം വരാതിരിക്കാൻ വേണ്ടി കണക്കൊക്കെ ചെയ്താണ് ഈ കോയിൻ മെഷ് ഇട്ടുള്ള ചെയ്ത്.
ആ
പാത്രോണം വരാന്ന് പറഞ്ഞാൽ ഇത് ചെറുപ്പത്തിലേ മുതലിട്ട് വളർത്തണം കേട്ടോ.
ആ
അതായത് നമ്മ ഒരു ആറ് മാസത്തെ മുയലിനെടുത്ത് കാലിന്റെ അടിയിൽ ഒരു തരം തഴുപ്പ് വരുന്നതാണ് പ്രശ്നം.
ഉം.
അപ്പൊ അത് വന്നതിന് ശേഷം ഇതിലിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല.
കാര്യമില്ല.
ആ പൊട്ടല് ഇത്തിരി കുറയുന്നു മാത്രം.
ഉം ഉം.
ചെറുതിലേ മുതൽ നമ്മൾ ഇതിലിട്ട് വളർത്തുന്നവർക്ക് വരുന്നില്ല. അപ്പൊ അത് ഒഴിവാക്കാം.
ഉം ഉം.
പിന്നെ ഇത്തിരി ഈ മെറ്റീരിയൽ ഇത്തിരി തണുപ്പുള്ള മെറ്റീരിയലാണ്. അപ്പൊ അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല.
ഉം ഉം.
ഇത് രണ്ടും കണക്കാക്കിയാണ് മാറ്റി വിട്ടിട്ടുണ്ട്.
പിന്നെ മറ്റേ നമ്മുടെ മറ്റേ മാറ്റ് ഇട്ടിട്ടുണ്ടല്ലോ. ആ
അത് ഈ പറഞ്ഞാൽ ഞാൻ വേറെ കുട്ടീനെ മാറ്റി കാരണം കൊണ്ട് മാറ്റും കൂടി കൊടുത്തേക്കണാണ്.
ഉം ഉം.
ഇനി ചെറുപ്പത്തിലേ തുടങ്ങി പുതിയ സ്റ്റോക്കിന് എടുത്തിട്ട് ചെയ്യുമ്പോൾ ഇതിലിട്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതിൽ വേറെ പ്രത്യേകത വരുന്നത്, കുഞ്ഞുങ്ങൾ ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ കുഞ്ഞുങ്ങൾ ഇങ്ങോട്ട് വന്നാൽ കാല് കുടുങ്ങാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
അപ്പൊ അത് കണക്കാക്കി നെക്സ്റ്റ് ദിവസം ഇങ്ങനെ ചെയ്തേക്കണം.
ഉം ഉം.
ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കുട്ടികൾ അങ്ങോട്ട് വരരുത് എന്നുള്ള രീതിയിലാണ് ഇത്ര ഹൈറ്റ് ചെയ്തത്.
അപ്പൊ ഈ നെസ്റ്റ് ബോക്സ് ഇങ്ങനെ വെച്ചിരിക്കുമ്പോ അമ്മ അത് കഴിഞ്ഞ് ചാടി അപ്പൊ പ്രസവിക്കുന്നതും അവിടെ തന്നെയാണോ?
അതിൽ ഒരു ഒമ്പത് ഇഞ്ച് നമുക്കൊരു പത്ത് ഇഞ്ച് വരെ ഹൈറ്റ് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അതിന് സുന്ദരമായിട്ട് ചാടിക്കോളും.
അല്ല, പ്രസവിക്കുന്നതും ഇതിനകത്ത് തന്നെ.
ഇതിനകത്ത് അതിനകത്ത് പ്രസവിക്കും.
അവർ കറക്റ്റ് വന്ന് പ്രസവിച്ചോളും. ഓ
അതിനാണ് ഒരു മറ നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
ആ ഹാ ഹാ ആ ഉം ഉം ഉം.
മുയലുകൾ എപ്പോഴും ഒരു മറ വന്നാൽ അതിൻ്റെ ഉള്ളിൽ പ്രസവിക്കൂ. അത് നമ്മ അതിപ്പോ വേറെ ഞാൻ എൻ്റെ കയ്യിൽ അങ്ങനെ വന്നിട്ടുള്ളൂ.
ആ ഹാ ഹാ
ഞാൻ എങ്ങനെ ബോക്സ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പ്രസവിക്കാറുള്ളൂ.
ആ ഹാ ഹാ ഹാ.
അപ്പൊ ഇവരെങ്ങനെ നമ്മൾ ബോക്സ് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ പ്രസവിക്കുള്ളൂ.
അപ്പം നമ്മളിപ്പം ക്രോസ് ചെയ്തിട്ട് പ്രസവം ആവുമ്പോഴാണോ ഇവിടെ കൊണ്ട് തന്നെയാണ്?
അല്ലല്ല, ഇവിടെ പാരസോക്ക് അവരെ കൂടെ തന്നെയാണ്. ആ ആ കൂട്ടി തന്നെയാണ് അവർ.
ആ ഹാ ഹാ
ഇപ്പൊ ഇനി പ്രസവിക്ക് കുട്ടികളെ മാറ്റുമ്പോൾ ഇത് മാറ്റി ഒന്ന് ബ്ലോ ചെയ്ത് അത് അവിടെ ഫിക്സ് ചെയ്തിട്ടേക്കും.
ആ ഹാ.
പിന്നെ അടുത്ത പ്രസവം വരെ ഉണ്ടാവും.
അപ്പൊ ഈ അടിയിലൊരു നൈസ് നെറ്റ് കൊടുത്തിട്ടുണ്ട്, അതെന്തിനാണ്?
ഉണ്ട് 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 ഉണ്ട്.
കുഞ്ഞിന്റെ കാല് കൊടുക്കാതിരിക്കാൻ.
അതാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ കുഞ്ഞുങ്ങളുടെ കാല് പെടാതിരിക്കാൻ വേണ്ടി വെച്ചേക്കണത്. ഇനി ഒരു കണ്ണ് തുറന്ന് ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് വന്നാൽ വലിയ പ്രശ്നമില്ല.
ആ ഹാ ഹാ. ഉം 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 ഉം
അതിന് മുമ്പ് കുട്ടികൾ അങ്ങോട്ട് വന്നാൽ കാല് കൊടുക്കും.
ഉം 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 ഉം. അപ്പോ ഇതിപ്പം നമ്പർ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോ ഇത് നമ്മുടെ പേരന്റിന്റെ നമ്പറാണോ?
അതെ അതെ അതെ. ഇത് ഇതാണ് അതിന്റെ മദർ.
ആ ആ
ഇത് അതിന്റെ തന്തയുടെ നമ്പർ, ഫാദറിന്റെ നമ്പറാണ്.
ആ ആ ആ അപ്പോൾ കുഞ്ഞുങ്ങൾ എത്രയുണ്ട് എന്ന് എഴുതും.
ഇത് ജനിച്ച ഡേറ്റ് എട്ട്. അതന്നെ.
അപ്പം നമുക്ക് ഇതിലിപ്പം കുഞ്ഞുങ്ങൾ ചത്തുപോയാൽ അതും എഴുതിയിടുമോ അതോ?
അത് നമ്മ നമ്മുടെ രജിസ്റ്ററിൽ ചെയ്തുള്ളൂ. ഇത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ വേണ്ടിയിട്ട് മാത്രം. വെറുതെ ഇപ്പൊ നമുക്ക് വന്നാ
അപ്പൊ നമ്മൾ എത്ര ദിവസം കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ മാറ്റി ഇതിന്ന്?
മുപ്പത് ദിവസം കഴിഞ്ഞ് ആ അത് പിന്നെ നമുക്ക് തോന്നണം ഇപ്പൊ ഇത്തിരി ഹെൽത്ത് കുറവാന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോ രണ്ട് മൂന്ന് നാല് ദിവസം കൂടുതൽ ഇപ്പൊ ചൂട് സമയത്തൊക്കെ ഇത്തിരി ഗ്രോത്ത് കുറവ് തോന്നിക്കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് ദിവസം വരെ കൊടുക്കും അവർക്ക്.
മുപ്പത് ദിവസം കഴിയുമ്പോൾ വേറെ കൂട്ടിലോട്ട്. അല്ല, ചിലർ പറയുന്നത് ഈ ചിലർ പറയുന്നത് കേൾക്കാം, മുപ്പത് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞിനെ മാറ്റിയില്ലെങ്കിൽ അമ്മയ്ക്ക് ക്ഷീണം ഉണ്ടാവും.
അത് അമ്മയ്ക്ക് ക്ഷീണം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മ കൊടുക്കുന്ന തീറ്റ അനുസരിച്ചാണ്, നമ്മ എങ്ങനെ ഫീഡ് കൊടുക്കുന്നത് അതിനനുസരിച്ചാണ് ക്ഷീണം വരുന്നത്. നമ്മ ഇത്തിരി പ്രോട്ടീൻ കൂട്ടി ആ അവർക്ക് കൊടുക്കുന്ന സമയത്ത് ആ നോർമലി കൊടുക്കുന്നതിനെക്കാട്ടും കുറച്ച് പ്രോട്ടീൻ കൂട്ടി കൊടുത്തൊരു ക്ഷീണം ഉണ്ടാവില്ല, അതൊന്നും പ്രശ്നമില്ല.
അപ്പം നമ്മളിവിടെ തീറ്റ ഒരു നേരമാണോ രണ്ട് നേരമാണോ എങ്ങനെ?
ഒറ്റ ഒരു നേരം രണ്ടു നേരം കൊടുത്തിരുന്നു നമുക്ക് ടൈമിന്റെ രണ്ടു നേരം കൊടുക്കുന്ന എപ്പോഴും ഗ്രോത്തിന് എപ്പോഴും നല്ലത് രണ്ടു നേരമായിട്ട് കൊടുക്കുന്ന തീറ്റ രണ്ടു നേരമായിട്ട് കൊടുക്കുന്നതാണ്.
ഒരു നേരം.
കാരണം നമ്മൾ നനച്ചു കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോഴേക്കും അതിൽ ചെറിയൊരു പുളിപ്പ് വന്നിരുന്നു.
ഉം.
മുയലുകൾ എപ്പോഴും തിന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ആറ് മണിക്കൂർ കൊണ്ടൊക്കെ ചിലർ, എല്ലാവരും കാര്യം ചിലർക്ക് ഇട്ട ഒരു ഒന്ന് രണ്ട് മണിക്കൂർ തീരും, ചിലർ ആറ് മണിക്കൂറൊക്കെ എടുക്കും. അപ്പൊ അതിന് നല്ലത് രാവിലെ വൈകിട്ടായിട്ട് കൊടുക്കുക, അതാണ് എനിക്ക് ഏറ്റവും ബെസ്റ്റ്.
ഉം. അപ്പൊ ഈ പുല്ലിപ്പം ഇതിപ്പോ ഉച്ചയ്ക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് അതെന്താണ് കൊടുക്കുന്നത്?
ആ ഞാൻ ഈ നേരത്തിന് പുല്ല് കൊടുക്കുക, ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി നേരത്ത് പുല്ല് ഇല്ല, രാവിലെ ഒന്നുമില്ല, പുല്ല് പുല്ല് കൊടുക്കും,
അപ്പൊ രാവിലെ കൊടുക്കില്ല, പതിനൊന്ന് മണിയാകുമ്പോൾ പുല്ല് കൊടുക്കും. പിന്നെ ഈ വൈകിട്ട് തീറ്റയും കൊടുക്കും.
തീറ്റയും കൊടുക്കും, വൈകിട്ട് ചെയ്തില്ല.
അപ്പൊ നമ്മൾ കൈത്തീറ്റ തന്നെയാണ് കൊടുക്കുന്നത്, നമ്മൾ പെല്ലറ്റൊന്നും പരീക്ഷിച്ചിട്ടില്ല.
പരീക്ഷിച്ചിട്ടില്ല എന്നല്ല, പരീക്ഷിക്കാത്ത പല്ലത്തില്ല എല്ലാ പരീക്ഷ. അതായത് ഇപ്പൊ നോക്കാത്ത ഒന്ന് മാത്രമേ, ലക്ഷ്മി ഫീഡ്സ് മാത്രമേ ഞാൻ ടെസ്റ്റ് ചെയ്യാത്തുള്ളൂ. ടെസ്റ്റ് ചെയ്യാത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫീഡ് കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്ത് കിട്ടും.
ഇപ്പൊ ലക്ഷ്മി ഫീഡും കിട്ടും കേട്ടാ.
അല്ല ഞാൻ പറഞ്ഞില്ല, അതിന്റെ റിസൾട്ട് എൻ്റെ ഉണ്ട്. ലക്ഷ്മി ഫീഡ്സ് നാമക്കല്ല് പോയിട്ട് ടെസ്റ്റ് ചെയ്തതിന്റെ റിസൾട്ട് എൻ്റെ ഉണ്ട്, അത് പിന്നീട് കാണിച്ചു തരാം. അപ്പൊ അതവിടെ കേട്ടോ. അപ്പൊ അത് ബാക്കിയുള്ള ഫീഡൊക്കെ ഞാൻ കൊടുത്ത് പരീക്ഷിച്ചിട്ടുണ്ട്, ലക്ഷ്മി ഫീഡ്സ് കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്ത് പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൊടുക്കുന്ന ഫീഡിന്റെ വരില്ല.
ഉം.
ഒന്നാമത്തെ കേസ് ലക്ഷ്മി ഫീഡ്സ് എന്ന് പറഞ്ഞാൽ അത് കൊടൈക്കനാലിൽ നടക്കും. കാരണം അവർ മൊയില് അവരെ അനുയോജ്യമായ കാലാവസ്ഥയ്ക്ക് എടുക്കുന്നത്, അവർക്ക് എന്ത് കൊടുത്താലും അവർ വളർന്നോളും.
ഉം. ഉം. ഉം.
നമ്മുടെ ഇവിടേക്ക് വരുമ്പോ കാലാവസ്ഥ മാറി, നമ്മ അവിടെ അവിടെ കൊടുക്കുന്ന ഫീഡ് ഇവിടെ കൊടുക്കുന്ന വെച്ചിട്ട് ആ വളർച്ച കിട്ടിക്കൊള്ളുന്നില്ല നമുക്ക്. അവിടെ അവിടെ കാരണം ഈ ചൂട് വരുമ്പോൾ എപ്പോഴും ഒരു എനർജി തന്നെ ലോസ് ആയിക്കൊണ്ടിരിക്കും.
ഉം.
ഈ തണുപ്പിക്ക് എടുക്കുമ്പോൾ അവർ നമ്മളെ മൊയില് കാണാൻ ഒരു ചൂടായി കഴിഞ്ഞാൽ തിന്നില്ല, രാവിലെ ഭക്ഷണം കഴിക്കില്ല.
ഉം. ചൂടായി കഴിയുമ്പോൾ ക്ഷീണം ഉണ്ടാവുന്നുണ്ട്. ഉം.
എന്നാൽ കൊടൈക്കനാലിൽ പോയി ഒരു ഏത് നേരം എപ്പോഴും നോക്കിയാലും തിന്നണം കാണാം.
കൊടുത്താലും കഴിക്കും.
അപ്പൊ ആ അപ്പൊ അതുകൊണ്ട് തന്നെ തീറ്റ അവരുടെ തീറ്റ റേഷ്യോ വ്യത്യാസമുണ്ട്. അപ്പൊ ആ അവിടെ കൊടുക്കുന്ന ആ പലറ്റ് നമ്മോട് കൊടുത്തത് നമുക്ക് ആ ഗ്രോത്തും കിട്ടില്ല.
അപ്പൊ നമുക്ക്
പിന്നെ ഇതിന്റെ ടെസ്റ്റ് ചെയ്തതിന്റെ റിസൾട്ട് എൻ്റെ ഉണ്ട്, അത് പിന്നീട് പിന്നെ കാണിച്ചു തരാം.
നമുക്ക് ഏറ്റവും ബെറ്റർ കൈത്തീറ്റ തന്നെയാണ്.
ആ ഈ ഏറ്റവും ബെസ്റ്റ് പല്ലറ്റാണ്, പക്ഷെ ആ നല്ല പല്ലറ്റ് നമുക്ക് കിട്ടാനില്ല.
ഉം.
അതുകൊണ്ട് നമുക്ക് കൈ തീറ്റ കൊടുക്കുന്നത് അത്രേ ഉള്ളൂ. ബെസ്റ്റ് എപ്പോഴും പല്ലറ്റായിട്ട് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്.
നമുക്കപ്പോ നമുക്ക് വേണമെങ്കിൽ പെല്ലറ്റ് ഉണ്ടാക്കാലോ.
ഉണ്ടാക്കാം, അതും മുളക്കൊണ്ട് നടക്കണ കാര്യമില്ല, കോസ്റ്റ്ലിയാണ് ഒന്നാമത്തെ.
ഉം.
പിന്നെ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ പറയണത് ചെറിയ ചെറിയ മെഷീനാണത്, നമുക്ക് ആക്യുറസി കുറവാന്ന് പറയണത്.
ഉം. ഉം.
ആദ്യത്തെ ഒരു മാസം രണ്ട് മാസം നമുക്ക് നൂറ് എന്നുള്ളത് ചിലപ്പോൾ ഒരു നൂറ് കിലോ തീ പൊടിയിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് കിലോ വരെ പല്ലറ്റ് കിട്ടുന്നത് കുറഞ്ഞു കുറഞ്ഞു പോകുന്നതാണ് കേൾക്കണേ.
ഉം. ഉം. പിന്നെ വരും, അപ്പൊ നമുക്ക് നഷ്ടമായി തീരും.
അപ്പം പിന്നെ നഷ്ടമായി. പിന്നെ ഇത്ര കോസ്റ്റ്, പിന്നെ പിന്നെ കറണ്ടിന്റെ കാശ് നല്ല കൂടി
അപ്പൊ അപ്പം പെല്ലറ്റ് ഉണ്ടാക്കി നമ്മൾ മുയലിന് വളർത്താന്ന് പറഞ്ഞാൽ നട
അത് നമ്മ പല്ലറ്റ് ഉണ്ടാക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മ ഒരു അഞ്ഞൂറോ അറുന്നൂറോ പാരസ്റ്റോക്കിലേക്ക് വരുത്തിയിട്ട് അതുമാതിരിയുള്ള പ്ലാന്റ് ഇട്ടിട്ട് അതൊന്നും നമ്മളൊക്കെ ഒരു കേരളത്തിൽ ഒരു ഇപ്പൊ നമ്മളെപ്പോലുള്ള സാധാരണക്കാരന് പറ്റുന്ന പരിപാടിയല്ല.
ആ ഉം.
അതല്ലെങ്കിൽ ഇതുമാതിരി കുറച്ച് ഗ്രൂപ്പുകളായിട്ട് ആരെങ്കിലും ചെയ്ത് തരാൻ പറ്റിയ ടീം.
ഉം.
അതും പറഞ്ഞാലേ നമുക്ക് ബിസിനസ് ടീമല്ല, അതാണ് കേസ്. ഞങ്ങൾ പല കമ്പനിയിൽ ഇപ്പൊ ഞാനും മുജീബൊക്കെ പണ്ട് ഒരു കമ്പനിയില്ല, അത് കമ്പനിയുടെ പേരൊന്നും പറയില്ല, ഞങ്ങൾ പോയി നിന്ന് ചെയ്ത് തരുന്ന ഫീഡ്.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മ കൊടുത്ത റേഷ്യോയിൽ അവരെ കൊണ്ട് ചെയ്യിച്ചു. അപ്പൊ അങ്ങനെ
പക്ഷെ അത് അന്ന് ആ ഫീഡ് ഒത്തിരി നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
പോവാ, ഞങ്ങൾക്ക് നല്ല റിസൾട്ട് കാണിച്ചിരുന്നു. അപ്പൊ ഒരു പ്രാവശ്യം ഞാൻ പോയി നിന്നടിക്കും, അടുത്ത പ്രാവശ്യം മുജീബ് പോകും.
ഉം. ഉം.
അപ്പൊ ഞങ്ങൾക്ക് എന്നും ആകുമ്പോ ഇപ്പൊ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എല്ലാവർക്കും പോയി നിൽക്കാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് നടപടിയാണ്.
അല്ല, നമുക്കിപ്പൊ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്തുകൂടെ? നമ്മളിപ്പോ എന്തായാലും കേരള റാബിറ്റ് ഫാർമേഴ്സ് എന്നും പറഞ്ഞിട്ട് നമുക്ക് കുറെ ഗ്രൂപ്പുണ്ട്.
അത് പറഞ്ഞ അത് നമുക്ക് അങ്ങനെ ഏറ്റെടുക്കാൻ പറ്റിയ ആൾ വേണമെന്ന്.
വേണം.
ഒന്ന് ലാഭം, ഞാൻ പറഞ്ഞില്ലേ, ഇത് പറഞ്ഞ് ഈ ലാഭം മാത്രം ചിന്തിച്ച് പോകുമ്പോൾ നടക്കില്ല ഇതൊന്നും. ഇതിപ്പോ എന്റെ ഫാമിലി എനിക്ക് നല്ലത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ കാശ് നോക്കൂല, അവർക്ക് നല്ലത് കൊടുക്കും.
ഉം ഉം ഉം.
പക്ഷെ അതൊരു പ്രസ്ഥാനം എടുത്ത് ചെയ്യുമ്പോ ആ ലാഭം ഈ തീറ്റയിൽ വരുന്ന വേരിയേഷൻ, ഈ നമുക്ക് റോ മെറ്റീരിയൽ വരുന്ന വേരിയേഷൻ അനുസരിച്ച് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടി വരും.
നമുക്ക്
അപ്പൊ അത് ഇതിന്റെ വളർച്ചയെ ബാധിക്കും. അപ്പൊ അത് പ്രശ്നം.
ഈ കൂടിന്റെ ആ മോഡലും കാര്യങ്ങളും ഒക്കെ എവിടെന്നെങ്കിലും പഠിച്ചാണോ ഇത്രയും നന്നായിട്ട് ഒക്കെ ചെയ്യുന്നത്?
ഇത് ഇങ്ങനെ നമ്മ ഇതിനെ പറ്റി തന്നെ ആലോചിച്ചോണ്ടിരിക്കുകയാണ് ഫുൾ ടൈം. അപ്പൊ അങ്ങനെ ഓരോ ചിന്തകൾ വരുന്നതാണ്.
അപ്പം നമ്മുടെ ഈ തീറ്റപാത്രം ഞാൻ വന്നപ്പോൾ കണ്ടതിൽ എനിക്ക് ഏറ്റവും കൗതുകമായിട്ട് തോന്നിയ സാധനമാണ്. കാര്യം ഞങ്ങളും തീറ്റപാത്രത്തിൽ കുറെ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ ഇത് കൊള്ളാം.
ഇതില് ഇത് ഇത് ഇപ്പൊ ഈ അലുമിനിയത്തിൽ മറ്റേ നമുക്ക് ഒന്നാമത്തെ കൈകാര്യം ചെയ്യാൻ എളുപ്പം.
ആ.
പിന്നെ വേസ്റ്റ് ഈ മണ്ണിന്റെ മാതിരി മൺചട്ടി മാതിരി വേസ്റ്റ് പിടിക്കില്ല. ഈ വെയിറ്റ് വെയിറ്റ്ലെസ് ആണ്. അപ്പൊ നമുക്ക് എടുത്ത് പെരുമാറാൻ പോവാണ്. ഇത് ഞാൻ ചെയ്തേക്കുന്നത് മസ്കിറ്റോ ചാനൽ പറഞ്ഞ സാധനം പന്ത്രണ്ട് അടിയിൽ നമുക്ക് അലുമിനിയം ഫാബ്രിക്കേഷൻ കാര്യങ്ങൾ കിട്ടുന്നതാണ്.
ഉം. ഉം.
അത് കട്ട് ചെയ്ത് പീസാക്കിയാണ്. അത് ഇതിൽ വെറുതെ വെറുതെ കാണിച്ചില്ല. കൂടുതൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ ഇറക്കിയിട്ടാണ്.
ഓക്കെ.
പിന്നെ ഇവർക്ക് ഇത് അങ്ങോട്ട് അനക്കാന്നല്ലാതെ ഇത് ഇവിടെ നിന്ന് എടുത്ത് പോക്കാൻ പറ്റില്ല.
ആ ഹാ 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 ഹാ.
അപ്പൊ നമുക്ക് നമുക്ക് എടുക്കാനും സുഖമാണ്. ഇത് വെറുതെ പിന്നൂര അഴിച്ച് ക്ലീൻ ചെയ്യാം.
ഉം. ഉം ഉം ഉം.
അതിന് വേണ്ടിയിട്ട് റേറ്റ് നോക്കുമ്പോൾ മൺചട്ടിയുടെ അതേ വില തന്നെ വരുന്നുള്ളൂ. പിന്നെ ഈ പറഞ്ഞ മാതിരി സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ള മാത്രം.
ഉം ഉം. എന്തായാലും നല്ല സൂപ്പർ ഐഡിയ ആണ്. ഞങ്ങള് പാത്രത്തില് ഒരു ക്ലിപ്പൊക്കെ വെച്ച് ചെയ്ത് നോക്കി, പക്ഷെ അതിനെക്കാട്ടി നല്ല ബെറ്റർ ഐഡിയ ആയിട്ട് എനിക്ക് തോന്നുന്നു. അപ്പൊ ഞങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പൊ ഇതിന്റെ ഒരു ക്ലിപ്പും കൂടി ഇട്ടെന്നേ, ഈ കൂടിന്റെ ക്ലിപ്പ്.
കൂടിന്റെ ക്ലിപ്പ് ഞാനിപ്പോ പൊട്ടി പൊട്ടിച്ച് വെച്ചേക്കണമാര്. കൂടിന്റെ ക്ലിപ്പ് ഇവിടെ വേറെ കാണിച്ചു തരാം. ഇവിടെ ഇവിടെ ഉണ്ട്, വേണമെങ്കിൽ പോരെ, ഇവിടെ ഒന്ന് കാണിച്ചു തരാം.
ഇതെന്തോ റബ്ബർ ബാൻഡാണോ?
അത് നമ്മുടെ ബൈക്കിന്റെ ട്യൂബ്, ആ ട്യൂബ് എടുത്തിട്ട് വെറുതെ വലിച്ചിടാണ്.
ആ,
അത് അവിടെ ഒരു കുഞ്ഞുങ്ങൾ വന്നപ്പോ അവർ കടിച്ചു പിടിച്ച്.
ശരിക്കും ഇവിടെ ഒരു പരീക്ഷണങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. അപ്പം എനിക്ക് ഈ നെസ്റ്റ് ബോക്സ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തത് എന്ത് സാധനം വെച്ചിട്ടാണെന്ന് പറഞ്ഞു തന്നില്ല.
ഇതിപ്പോ ചെയ്തേക്കുന്നത് അലുമിനിയത്തിന്റെ ട്യൂബ് സെവൻ എയ്റ്റ് ട്യൂബാണ്.
ആ.
സെവൻ എയ്റ്റ് ട്യൂബ് എടുത്തിട്ട് അതിന്റെ റെഡിമെയ്ഡ് എൽബോ എൽബോ വരുന്നുണ്ട്.
ഉം.
അതിന്റെ കോർണറുകൾ റെഡിമെയ്ഡ് കിട്ടുന്നുണ്ട്. അത് വെച്ചിട്ട് ചെയ്തേക്കാണ്. അതിന്റെ മറച്ചേക്കണത് ജിയുടെ ഷീറ്റ് വെച്ചിട്ടാണ്.
ഉം, ഉം, ഉം. അപ്പൊ നമ്മൾ കോഴിയുടെ നിപ്പിള് തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ
ആ, ഇത് എന്തുവാണ് സംഭവം?
ഇത് പുല്ലിട്ട് കൊടുക്കാൻ വേണ്ടി ചെയ്തൊരു സംഭവമാണ്.
ഏ.
ഇതിൽ പുല്ല് മടക്കി ഇങ്ങനെ ഇറക്കി ഇറക്കി വെച്ച് കൊടുത്തു പോവാ.
ഇടയ്ക്ക് ഞാൻ ഇപ്പൊ വേറെ ഈ പറഞ്ഞ പുല്ലിടാൻ വേണ്ടി ഒരു ചേച്ചി ക്ലീൻ ചെയ്യാനൊക്കെ ചേച്ചി നിർത്തുന്നുണ്ട്. അപ്പൊ ചേച്ചി കൂട്ടിട്ട് കൊടുക്കും. അല്ലാതെ ഇത് ഞാൻ ചെയ്യാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണി എളുപ്പം പോകും, തീരാനായിട്ട് ഇതിലിറക്കി വെച്ചിട്ട് പോകും.
ഇതിനകത്തിട്ട് ആ ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പൊ നമുക്ക് കൂട് തുറക്കണ്ട, ഇവിടുത്തെ വെറുതെ വെച്ച് പോവാം.
അപ്പം ഉം. അപ്പം ആ, നമുക്കിപ്പം ഒരുപാട് പേര് മുയൽ കൃഷി ചെയ്യാനായിട്ട് ഇറങ്ങി. എനിക്കൊക്കെ ഒരുപാട് ഫോൺ കോൾ വരുന്നു. അപ്പൊ എന്നെക്കാട്ടി ഒരുപാട് വരുന്നുണ്ടായിരിക്കും Thomas ഇനൊക്കെ. അപ്പം അങ്ങനെയൊക്കെ വരുന്നവര്, ആ, ഞാൻ പറയും ഒരു യൂണിറ്റോ വല്ലതും എടുത്ത് ചെയ്യാനാണ് പറയുന്നത്. പക്ഷെ എല്ലാവർക്കും താല്പര്യം ഒരു അൻപതെണ്ണം അറുപതെണ്ണം ഒക്കെ ചെയ്യാനാണ്. അപ്പം Thomas ഇന്റെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയാണ് നമ്മളൊരു സ്റ്റാർട്ടിങ് ആയിട്ട് ഒരാൾ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം?
ഇത് ഞാൻ എന്റെ അഭിപ്രായത്തില് ഇപ്പൊ നമ്മ ഇപ്പൊ മൊയിലല്ല, ഏത് ഇപ്പൊ പശു ആട് ഏതായാലും അതിനെ പറ്റി ഒരു അമ്പത് ശതമാനം അറിവുള്ളവന് വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒരു അമ്പതോ അറുപതോ ഇട്ട് ചെയ്യാം.
ഉം.
ഒരു അമ്പത് ശതമാനമെങ്കിലും അറിവില്ലാണ്ട് ഈ പരിപാടിക്ക് ഇറങ്ങരുത്. അങ്ങനെ ഇറങ്ങുന്ന ഒരു ഒന്നോ ഒന്ന് കൂടി ഒരു യൂണിറ്റ് അല്ലെങ്കിൽ അര യൂണിറ്റ് ഇട്ട് തുടങ്ങിയിട്ട് ഒരു ആറ് മാസം അല്ലെങ്കിൽ എട്ട് മാസം ഒരു കൊല്ലം അതിനെ കൊണ്ട് നടന്നിട്ട് അപ്പൊ നമുക്കറിയാം ഏകദേശം നമ്മളെ കൊണ്ട് നടക്കില്ല എന്നുള്ളത്.
ഉം.
കാരണം പലരുടെയും ഇതിന്റെ ഇതില് വരുമാനം ഉദ്ദേശിച്ച് വരുന്നതാണ്. വലിയ വരുമാനമാണ്, ചെറിയ മുതൽ മുടക്കം എന്നൊക്കെ അറിഞ്ഞിട്ടാണ് ആൾക്കാർ വരുന്നത്. കുറച്ച് നാൾ ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും ചിലർക്കും മടുക്കണുണ്ട്. അപ്പൊ അങ്ങനെ ഇട്ട് പോകണ്ട. അപ്പൊ വലിയ
ആ അപ്പൊ നമുക്ക് ഇഷ്ടം തോന്നിയും കൂടി ചെയ്യണം. നമുക്ക് ഇതിന് ഇഷ്ടം കൂടി വരണം.
ആ ഇത് അതാണ് ഞാൻ പറഞ്ഞത്. ഓരോ ഓരോരുത്തർക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞ ഓരോ മനുഷ്യനും ഓരോ ഓരോ ഇഷ്ടങ്ങളുണ്ട്.
ഇഷ്ടങ്ങളുണ്ട്.
അത് അതനുസരിച്ച് പോവാ. പൈസക്ക് വേണ്ടിട്ട് പണിയെടുക്കാണ്ടിരിക്കുക, താല്പര്യം അനുസരിച്ച് ചെയ്യുക.
അപ്പം അ, ഇവിടെ ബ്രീഡിങ്ങിന് പാരസ്റ്റോക്കിനായിട്ടാണോ മുയൽ കുഞ്ഞുങ്ങൾ പോകുന്നത്, അതോ ഇറച്ചിക്കായിട്ടാണോ?
രണ്ടും ഉണ്ട്.
ആ
കൂടുതലും പാരസ്റ്റോക്കായിട്ടാണ് പോണത്. പക്ഷെ എനിക്ക് എപ്പോഴും താല്പര്യം ഇറച്ചിയായിട്ട് തന്നെ കൊടുക്കണതാണ്.
ആ
അപ്പൊ നമുക്കൊരു റെഗുലർ മറ്റേ റെഗുലർ സ്ഥിര വരുമാനമാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
എന്നും സ്ഥിര വരുമാനം. ആ ഞങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരുന്നു സ്ഥിര വരുമാനം.
ഇപ്പൊ ഈ ഇതാനുകൂല്യം ചെയ്തത്. ആ അതെ, സ്ഥിര വരുമാനമാണ്.
അതാണ് ഞങ്ങൾക്കും ഇഷ്ടം, സ്ഥിര വരുമാനം അതാണ്.
നമുക്കൊരു പശുവിനെ വളർത്തണ മാതിരി, പശുവിനെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി പശുവിന്റെ പാലിന് എന്ന മാതിരിയാണത്.
ഉം. പാലെന്നും കിട്ടുന്നു. ഉം.
നമുക്ക് സ്ഥിര വരുമാനം സ്ഥിരമായിട്ട് കൊടുക്കാൻ പറ്റില്ലെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കുന്നതാണ് നല്ലത് എപ്പോഴും.
ഉം. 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 അപ്പൊ എങ്ങനെ ഹോട്ടലുകളിലേക്ക് കൊടുക്കുമോ അതോ ആ കട്ട് ചെയ്ത് കൊടുക്കും?
അതാണ് കുറച്ചുകൂടി. ഇവിടെ എനിക്ക് രണ്ട് ഷോപ്പുകളിലാണ് കൊടുത്തോണ്ടിരുന്നത്. പിന്നെ ഹോട്ടലിൽ അത് കട്ട് ചെയ്ത് നീറ്റായിട്ട് കൊടുക്കും.
Thomas തന്നെ ചെയ്യും.
അതെ അതെ, ഞാൻ തന്നെ ചെയ്യും.
ഉം. ശരി.
ആദ്യമൊക്കെ പറഞ്ഞ ഒരു മടുപ്പൊക്കെ ആയിരുന്നു, വിഷമമൊക്കെ ഉണ്ടായിരുന്നു ഈ കൂടുതൽ എണ്ണം വന്നപ്പോ.
ഏ, ഏ.
ഇപ്പോഴത്തെ ഇപ്പോഴാണ് ഈ മാതിരി ഭയങ്കര സെയിലും കാര്യങ്ങളൊക്കെ ആയത്.
ഈ ലോക്ക്ഡൗൺ വന്നപ്പോഴാണ്.
അല്ല, ലോക്ക്ഡൌൺ അല്ല, അതിന് മുമ്പേ ആയിട്ടുണ്ട്. നമുക്ക് ഒരു ഇപ്പൊ പത്ത് വർഷമായി എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ മൂന്നാല് വർഷത്തിൽ ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
അപ്പൊ ഉണ്ടാവണ കുഞ്ഞുങ്ങള് ഇപ്പൊ ഞാൻ ലിൻഡോനൊക്കെ മുമ്പ് ഇറച്ചിക്കട കൊണ്ടു കൊടുക്കാൻ അങ്ങനെ പരിപാടിക്കായിരുന്നു.
ഉം.
പിന്നീട് ഞങ്ങൾ നോക്കിയപ്പോ കൂടുതൽ നഷ്ടമായിരുന്നു.
ഉം.
അപ്പൊ കട്ട് ചെയ്യാൻ അപ്പൊ ആദ്യം കുറച്ച് ദിവസമൊക്കെ വിഷമം ഉണ്ടായിരുന്നു കട്ട് ചെയ്യാനൊക്കെ, പിന്നെ ശീലമായി. ഈ സാധനം സാധനം കെട്ടിക്കിടക്കുന്ന അവസ്ഥ വരുമ്പോ നമുക്ക് എങ്ങനെയെങ്കിലും ഇത് നിലനിന്ന് പോകണമെങ്കിൽ ഇത് തന്നെ ചെയ്യേണ്ടി വരും.
ആദ്യം ഞങ്ങൾ ഫസ്റ്റ് ടൈം തൊട്ടേ ഇറച്ചിയിലോട്ടാണ് ഇത്.
ആ അതാണ് കുറച്ചും കൂടി നമുക്ക് പരാതികളില്ല.
ഉം. ഉം.
ഒന്നാമത്തെ കേസ് ഇതിൽ ഭയങ്കര കോമ്പറ്റീഷൻ.
ആ, അതെ,
അവന്റെ ഇപ്പൊ നമ്മ കുഞ്ഞുങ്ങൾ കൊടുക്കുമ്പോ അങ്ങനെ ഒരു പ്രശ്നം വരും.
അവൻ്റെത് കൊള്ളാം, ഇവൻ്റെത് കൊള്ളില്ല.
ഇതാകുമ്പോ ആരും നോക്കണ്ട, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കൊണ്ടു നടക്കാം. പാരന്റ് സ്റ്റോക്ക് മാത്രം നല്ലതായിട്ട് ഇത് കൊണ്ട് പോയാൽ മതി. ഇതാ ഈ കുഞ്ഞുങ്ങൾ കൊടുക്കുന്ന രീതിയിലേക്ക് വരുമ്പോഴാണ് ഈ പറഞ്ഞായിട്ട് അങ്ങോട്ട് തല്ലും തമ്മിൽ തല്ലൊക്കെ വരുന്നത്. ഈ ഇറച്ചി എനിക്ക് താല്പര്യം ഇറച്ചി തന്നെയാണ്, പക്ഷെ ഇവിടെ കൂടുതലും പോകുന്നത് കുഞ്ഞുങ്ങൾ തന്നെയാണ്.
കുഞ്ഞുങ്ങൾ. അപ്പം നമുക്കിപ്പം എന്തായാലും ഒരു നല്ലൊരു വരുമാനം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ ആ, ആ, തുടക്കക്കാര് ചാടി കയറി കൂടുതലൊന്നും ചെയ്യാൻ.
ആ അതാണ് ഇതിലിപ്പോ ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോ പത്ത് വർഷമായിട്ട് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതില് ഇപ്പോഴും കൂടുമ്പോൾ നടത്തുന്നു, അങ്ങനെ അങ്ങനെ ഓരോ ചെയ്തോണ്ടിരിക്കുക.
അതെ. അത് വന്ന് കണ്ടപ്പോഴേ മനസ്സിലായി.
അപ്പൊ തുടക്കക്കാർ വന്നിട്ട് ഈ രീതിയിൽ വരുമാനമാവുന്ന കുറച്ച് സമയം എടുക്കും. എന്തായാലും ഒരു വർഷം രണ്ടു വർഷം ഇതിലേക്ക് നമ്മ നിന്നാലേ ഈ മൊത്തം ഇറക്കിയ പൈസ കയ്യിൽ വരുള്ളൂ.
ആ ഇപ്പം ഒരുപാട് പ്രവാസികള് വന്നിട്ട്, എൻ്റെ അച്ചായനും പ്രവാസിയാണ്, എന്നാലും നിങ്ങളും പ്രവാസിയാണ്.
ആ ആ ആ
പക്ഷെ ഒരുപാട് പേര് വന്നിട്ട് ഇപ്പൊ അവരുടെ ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ അങ്ങ് വന്ന ഉടനെ മുയൽ കൃഷിയിലോട്ട് തിരിയാനാണ്. ഇപ്പം ഒരു രണ്ടു ദിവസത്തിന് മുമ്പ് ഒരാൾ വിളിച്ചു, വന്നിട്ട് ഒരാഴ്ച ആയുള്ളൂ, ക്വാറന്റൈൻ കഴിഞ്ഞ ഉടനെ തന്നെ പുള്ളി മുയൽ വളർത്താൻ തുടങ്ങി.
ആ ആ
അപ്പോൾ കുറേ സംശയം ചോദിക്കാനായിട്ടാണ് വിളിച്ചത്. അപ്പം ഞാൻ അത് കേൾക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിക്കും, ദൈവമേ, ഗൾഫിൽ നിന്ന് ഇത്രയും പൈസ കൊണ്ടുവന്നിട്ട് നാട്ടിൽ അത്രയും മുയൽ, പിന്നെ ഗൾഫുകാരെന്ന് കാണുമ്പോഴേ ആൾക്കാരും വാങ്ങിച്ചോ വളർത്തിക്കോ എന്നുള്ള ഒരു മൈൻഡാണ്.
ഓ
അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ചോദിക്കുന്നത് ചോദിച്ചത്.
അത് പറഞ്ഞു.
പ്രവാസികൾ വന്നു കഴിഞ്ഞാൽ
ഇതിലേ കൂടുതൽ ഇപ്പൊ ആൾക്കാർ വീഡിയോ ഒക്കെ ചെക്ക് ചെയ്യുമ്പേ പശു എല്ലാവരും അല്ല ലാഭത്തിന്റെ കണക്കൊന്ന്.
ലാഭത്തിന്റെ കണക്കേ ഉള്ളൂ.
പിന്നെ ആള് നോക്കുമ്പോ ചെറിയ മൃഗം പശു എന്ന് പറഞ്ഞാൽ കൊണ്ടു നടക്കണം, പുല്ല് കൂടുതൽ വേണം. പക്ഷെ അതിന് ഞാനിപ്പോ എൻ്റെ എല്ലാം ഉണ്ട്, പശു ഉണ്ട്, ആടുണ്ട്, മുയലുണ്ട്. എനിക്കിതിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളവരാണ് മുയലാണ് ഏറ്റവും നമുക്ക്.
മുയലാണ്
കാരണം പശുവിനെ നമുക്ക് രണ്ടു ദിവസം നോക്കിയില്ല, പുല്ല് വെട്ടിട്ടെടുത്ത് ആരെങ്കിലും ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് പോയാലും പ്രശ്നമില്ല. രണ്ടു ദിവസം ഒരാഴ്ച ആയാലും അവർക്ക് ആ തീറ്റം വെച്ച് പുല്ലും ആരെങ്കിലും കൊടുക്കാൻ പറഞ്ഞിട്ട് പോവാം. പക്ഷെ ഇവരെ നമുക്ക് ഡെയിലി തന്നെ ഒന്ന് നോക്കേണ്ടി വരും.
ഡെയിലി രണ്ടു നേരം വന്ന് നോക്കിയാൽ
രണ്ട് തീറ്റ കൊടുക്കാൻ ഓക്കെ, നമുക്ക് ആരെങ്കിലും കൂടെ ചെയ്യിച്ചാലും നമ്മ ഓരോരുത്തരും ഓരോ ദിവസം ഡെയിലി നോക്കണം.
നോക്കിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ ബിസിനസ് പൊട്ടി.
ആടും ആടും ഈ പറഞ്ഞ പ്രശ്നമില്ല. കാരണം ഒരു ദിവസം മാത്രമേ ഇവർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ പിറ്റേ ദിവസം ഇത് എത്തൂ. അപ്പൊ മൊത്തത്തിൽ പൊതുവെ നോക്കുമ്പോ ഏറ്റവും ബുദ്ധിമുട്ട് ഇവരാണ്. പക്ഷെ എല്ലാവർക്കും
ഞാൻ ഇവിടെ വന്നപ്പോ ഇവരുടെയൊക്കെ ചെവിയില് നമ്പർ അടിച്ചിട്ടുണ്ട്.
ആ
അപ്പോ അത് കൊടൈക്കനാലിൽ നിന്ന് കൊണ്ടുവന്നതാണോ അതോ നമ്മൾ തന്നെ ചെയ്യുന്നതാണോ?
ഇല്ല കൊടൈക്കനാലിൽ നിന്ന് കൊണ്ടുവന്നില്ല. ഇപ്പൊ ഞാനിപ്പോ ഞാൻ പറഞ്ഞു പത്ത് വർഷമായിട്ട് തുടങ്ങിയേക്കണേല് ഞാൻ കൊടൈക്കനാൽ നേരിട്ടെടുത്ത് ഒരു എട്ടോ പത്തോ പേരെ കൂടെ ഉള്ളൂ ഞാൻ നേരിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്കി മുമ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഇടുക്കിയിലെ ഒരു കുര്യമത്തായി ആളുടെ അങ്ങനെ കുറച്ച് അങ്ങനെ കുറച്ച് ഫാമുകളിൽ കൊണ്ടുവന്നിട്ട് പിന്നെ അതിൽ നമ്മ നല്ല കുഞ്ഞുങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്ത് എടുത്ത് കൊണ്ടുവന്നേക്കണതാണ്. കൊടൈക്കനാലിൽ കൊണ്ടുവന്ന പോയില്ല എൻ്റെ ആ പത്തെണ്ണുള്ളൂ.
ഉം.
അതിപ്പോ അത് കൊണ്ടുവന്നിട്ട് ഒരു ഒരു വർഷം ഒന്നര വർഷമായിട്ടുള്ളൂ. അതുവരെ എൻ്റെ കൊടൈക്കനാലിൽ കൊണ്ടു ഒറ്റ മുയൽ എൻ്റെ ഇല്ല. പക്ഷെ എനിക്ക് ആ കൊണ്ടുവന്നിട്ട് ഇവരും അവരും തമ്മിൽ യാതൊരു വ്യത്യാസം തോന്നാറില്ല.
ആ ഞങ്ങൾക്കും തോന്നുന്നില്ല.
ആ പേരേ ഉള്ളൂ. കാരണം ഇത് ഒന്നാമത്തെ നമുക്ക് നോക്കാം, നമുക്ക് മൂന്ന് മാസം കൊണ്ട് എന്ത് വെയിറ്റ് കിട്ടുന്നുള്ളതാണ്.
പക്ഷെ പക്ഷെ ഇപ്പൊ ഭയങ്കര ഡിമാൻഡ്. ഓ, ഇത് കൊടൈക്കനാലിൽ നിന്ന് കൊണ്ടുവന്ന മുയലാണോ അതിന്?
ആളുകൾ ചോദിക്കുന്നത് കൊടൈക്കനാൽ ബ്രീഡാണോ ചോദിക്കുന്നത്. അത് ബ്രീഡ് അങ്ങനെ ബ്രീഡേ ഇല്ല, അങ്ങനെ അങ്ങനെ ഒരു സംസാരമുണ്ട്.
ആ ബ്രീഡ്, അതെ അതെ അതെ.
പക്ഷെ ഇത് കൊടൈക്കനാലിൽ പോയി നമുക്ക് അവിടെ അടുത്ത സ്റ്റാർട്ട് എടുത്ത് നോക്കിയാൽ അറിയാം, അവരും പറയുന്നത് മൂന്ന് മാസം കൊണ്ട് രണ്ട് കിലോ ആണ്. അവരത്ര നല്ല ക്ലൈമറ്റിൽ കിടന്നിട്ട്, ഇവർക്ക് അനുയോജ്യമായ ക്ലൈമറ്റിൽ കിടന്നിട്ട് അവർ മൂന്ന് മാസം കൊണ്ട് രണ്ട് കിലോ വെയിറ്റ് കിട്ടുമ്പോ നമുക്ക് ഇത് ഇവർക്ക് പ്രതികൂലമായ കാലാവസ്ഥയിൽ നമ്മൾ വളർത്തണേ ഈ വെയിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്, രണ്ട് കിലോ വെയിറ്റ് കിട്ടുന്നുണ്ട്.
ഉം. അപ്പൊ ഉം മൂന്ന് മാസം ആവുമ്പോ രണ്ട് കിലോ വെയിറ്റ്.
അപ്പൊ അവിടേക്ക് ഇത്ര അനുയോജ്യമായ തണുപ്പുള്ള കാലാവസ്ഥ കിടന്നിട്ട് അവർക്ക് മൂന്ന് മാസം കൊണ്ട് രണ്ട് കിലോ വെയിറ്റ് കിട്ടുന്നുള്ളൂ. അപ്പൊ ആ വെയിറ്റ് നമുക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്താ കുഴപ്പമുള്ളത്? പിന്നെ രണ്ട് മുയൽ തമ്മിൽ വ്യത്യാസം.
നമ്മൾ അങ്ങനെ വേറെ പ്രത്യേകിച്ച് മരുന്നുകളോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
മരുന്നുകൾ അങ്ങനെ ഒന്നുമില്ല. വൈറ്റമിൻ സപ്ലിമെന്റ്സ് കൊടുക്കും, മിനറൽസ്, വൈറ്റമിൻ സപ്ലിമെന്റ്സ് അങ്ങനെ കൊടുക്കുന്നുണ്ട്.
അല്ലാതെ നമ്മൾ ചിലർ വിളിച്ചിട്ട് ചോദിക്കും മുയലിന് വാക്സിനേഷൻ ചെയ്യുന്നുണ്ടോ, വേറെ ഇളക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്.
ആ അതാ പറഞ്ഞത്, ഇത് കുറെ അറിവ് ഇതിന്റെ മൊത്തത്തിൽ ഇവര് ഞാൻ അറിഞ്ഞിടത്തോളം ഒരു മണ്ണുമായിട്ട് ടച്ച് ഇല്ലാത്ത കാരണം കൊണ്ട് വരയുടെ ആവശ്യം വര മരുന്ന് കൊടുക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് പറഞ്ഞാല്.
മരുന്നില്ല. ഉം.
പലരും പല രീതിയിലാണല്ലോ. അപ്പൊ പറഞ്ഞാല് കുറെ വ്യാജ പ്രചരണങ്ങൾ നടക്കേണ്ടതുണ്ട്, കുറെ അതിന്റെ പിന്നാലെ പോകുന്നു, അത്രേ ഉള്ളൂ. അതിൽ വേറെ ഒന്നുമില്ല.
അപ്പോ
ഞാനിന്ന് ഇപ്പൊ ഒരു പത്ത് വർഷമായിട്ട് ഇന്ന് വരെ ഒരെണ്ണത്തിനും വരമരുന്ന് കൊടുത്തിട്ടില്ല.
ഞങ്ങളും കൊടുത്തിട്ടില്ല.
ആ അപ്പൊ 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 വേണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് പറ്റില്ല.
അല്ല, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ചോ ഞാനും ഒരു മുയൽ കർഷക ആയതുകൊണ്ടാണ് എനിക്ക്.
ആ അതിന്റെ അതിന്റെ ആവശ്യം വരുന്നില്ല വരുന്നില്ല എന്നാണ് നമ്മ ഈ പറഞ്ഞ ഡോക്ടർമാരോടൊക്കെ സംസാരിക്കുമ്പോൾ കിട്ടുന്ന അറിവ്. ആവശ്യമില്ല. പിന്നെ വൈറ്റമിൻ സപ്ലിമെന്റ്സ് കൊടുക്കുന്നുണ്ട്, മിനറൽ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ചെവിയിൽ ടാറ്റു ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണല്ലേ ഇതൊക്കെ?
അതെ അതെ അതെ
അപ്പൊ ഇതാണോ അതിന്റെ മെഷീൻ?
ആ അതന്നെ. ഇതാണ് അതിന്റെ ടാറ്റു ചെയ്യുന്ന മെഷീൻ വരുന്നത്. ഇത് അതിന്റെ പിന്നുകൾ.
ആ ഹാ ഹാ.
ഇത് നമുക്ക് അതിന്റെ ഇതിനനുസരിച്ച് അറേഞ്ച് ചെയ്ത് പിൻ ചെയ്യുന്നത്.
ഇത് ഇങ്കാണ്.
ഇത് അതിന്റെ ഇങ്കാണ്.
ആ ഹാ ഹാ. ഇതെന്തിനാണ്?
ഇതിന്റെ ഈ പിൻ ഇവർക്ക് ചെയ്യുമ്പോ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്രതലം മുകളിൽ കൊടുക്കുന്നുണ്ട് നമുക്ക്.
ആ ആ ഹാ.
ആ പിന്ന് ഇത് കാരണം ഈ വരുന്ന പിന്ന് ഇതിലിട്ട് കഴിയുമ്പോൾ പിന്ന് തുളഞ്ഞ് ഇവരെ ചെവി തുളഞ്ഞാണ് ഇപ്പുറത്ത് വരുന്നത്.
ഉം. ആ.
അപ്പൊ അത് കറക്റ്റ് ആ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ വന്നിട്ട് തുളഞ്ഞ് കയറാൻ വേണ്ടിയിട്ട് ഒട്ടിച്ചു കൊടുക്കണതാണ്.
ഓ ഓ ഓ ശരി ശരി.
ഇപ്പൊ നമ്മൾ വാങ്ങിച്ചപ്പോൾ ഉണ്ടായിരുന്നതാണ്. അതിനുശേഷം ഡബിൾ സൈഡ് സ്റ്റിക്കർ വാങ്ങിച്ചു വെച്ചിട്ട് ഇത് ഡാമേജ് ആവുന്നനുസരിച്ച് വെച്ചോണ്ടിരിക്കും.
ഉം, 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 ഉം. ഇതെല്ലാം ആ നമ്പറിനുള്ള പിന്നാണ്.
അതിന്റെ നമ്പർ ഇത് ഡിജിറ്റലാണ്.
ആ ആ.
അത് നമ്പേഴ്സ് അങ്ങനെ
അപ്പോൾ ഇത് നമ്മൾ പിൻ ചെയ്ത് കഴിയുമ്പം നമ്മുടെ ആടിനൊക്കെ ഇടുന്നത് പോലെ അവർക്ക് ഉപ്പ് അങ്ങനെയൊന്നും നനച്ചു കൊടുക്കത്തൊന്നുമില്ലല്ലോ?
ഒന്നും അതിന്റെ ആവശ്യമില്ല. ഒന്ന് ക്ലീൻ ചെയ്യുക, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് അവിടെ സൈഡ് ഇട്ട് കൊട്ടാ ഒന്ന് ക്ലീൻ ചെയ്യുക, എന്നിട്ട് അടിച്ചു കൊടുക്കുക. വേറെ കുഴപ്പമൊന്നുമില്ല. അത് അപ്പം തന്നെ മാറും.
അല്ല, പഴുക്കോ അങ്ങനെയൊന്നും?
ഒന്നുമില്ല ഒന്നുമില്ല. കാരണം നമ്മൾ അടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമുക്ക് മൊയിൽ ആടിന്റെ മാതിരിയല്ല, മൊയിലിന്റെ ചെവിയുമ്പോൾ നോക്കി കഴിഞ്ഞാൽ അതിന്റെ ഞരമ്പൊക്കെ വ്യക്തമായിട്ട് കാണാം നമുക്ക്.
ഉം, ഉം,
വൈദ്യനും പ്രത്യേകിച്ചും ചെവി എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഞരമ്പ് വ്യക്തമായിട്ട് കാണാം. ഞരമ്പില്ലാത്ത ഭാഗത്ത് വെച്ച് അടിച്ചാൽ മതി, ചോരൊന്നും വരുന്നില്ല.
ഉം. അപ്പൊ ഇത് കൊണ്ട് എന്താണ്, നല്ലതാണോ ഇങ്ങനെ ചെയ്യുന്നത്?
ആ ഇത് നമുക്ക് ഇൻബ്രീഡിങ്. ഇപ്പൊ നമ്മ എൻ്റെ ഒരു മൊയിൽ കൊണ്ടുപോയിട്ട് കുറച്ചാൾ കഴിയുമ്പോൾ ആൾക്ക് വേറൊരു മൊയിലും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ അന്ന് എടുത്ത ആ നമ്പർ വെച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്ന് കൊടുത്തതിന്റെ പാരന്റിന്റെ അല്ലാതെ വേറെ കൊടുക്കാൻ കഴിയും.
ആ. ഉം.
ആ അങ്ങനെ ഒരു വ്യത്യാസം.
ഓ ശരി ശരി. ആ, അതൊരു വളരെ നല്ല കാര്യമാണ്. ഞങ്ങൾ എഴുതിയാണ് കൊടുക്കുന്നത്.
ആ എഴുതി കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം.
അപ്പൊ ഇതൊരു
അപ്പൊ ഞാനും ഞാൻ പറഞ്ഞില്ലേ മുമ്പ് ചെയ്തായിരുന്നു. ഇനിയിപ്പോ ഈ കൂടെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വേണം ഇപ്പൊ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്.
ആ വളരെ നല്ല കാര്യം.
പിന്നെ ഇപ്പൊ ആവശ്യപ്പെടുന്നവർക്ക് മാത്രമേ അടിച്ചു കൊടുക്കാറുള്ളൂ.
ഓക്കെ.
ഇനിയിപ്പോ ഇപ്പൊ ഈ കൂട് താഴത്തെ കൂടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോ എൻ്റെ പോകുന്നതെല്ലാം എന്റെ എന്റെ ഫാമിന്റെ നമ്പറും ഫാമിന്റെ പേരും നമ്പറും അടക്കമായിരിക്കും പോകുന്നത്.
ആ, നമ്മുടെ ഫാമിന്റെ പേര് പറഞ്ഞില്ല.
ആ ഏതാ പറഞ്ഞാലും ആർക്കും അറിയില്ല.
Thomas ഇന്റെ ഫാം എന്ന് പറഞ്ഞാലേ അറിയാം.
ആ എല്ലാവരും Thomas ഇന്റെ ഫാം എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ.
ആ.
ആ ഈ ഏതൻ റാബിറ്റ് ഫാം എന്ന് പറഞ്ഞ ഇപ്പൊ ഈ പറഞ്ഞ പണ്ട് ഞാനും ലിൻഡോനും പറഞ്ഞ കർഷകശ്രീയിൽ ഒരു പരസ്യം കൊടുക്കാൻ വേണ്ടിയിട്ടൊരു പേരാണ് അത്. ഇപ്പൊ അങ്ങനെ പേര് കുറച്ച് പേർക്ക് അറിയുള്ളൂ.
നമ്മൾ എത്ര ദിവസം കഴിയുമ്പോഴാണ് ഇത് നമ്പർ അടിക്കുന്നത്?
ഇത് തള്ളായിട്ട് നാല്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ മുപ്പത് ദിവസം കഴിഞ്ഞ് മാറ്റി ഒരു പതിനഞ്ച് ദിവസം കൊടുക്കും അവർക്ക് റെസ്റ്റ്. നമ്മ കുഞ്ഞുങ്ങളെ മാറ്റി ഉടനെ അടിച്ച് കഴിഞ്ഞാൽ പറഞ്ഞ ഓൾറെഡി തള്ളായിട്ട് മാറ്റിയ സ്ട്രെസ്സും പിന്നെ ഇതും കൂടി ചെയ്യുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ കുഞ്ഞുങ്ങളെ മാറ്റി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട്
ഉം. അപ്പോ നമ്മൾ എത്ര മാസം ആവുമ്പോഴാണ് നമ്മൾ ഇവിടെ നിന്നും ബ്രീഡിങ്ങിനായിട്ട് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത് കൊടുക്കുന്നത്?
ഞാൻ രണ്ട് മാസം കഴിഞ്ഞിട്ട് കൊടുക്കണത്.
അപ്പം ഇപ്പം ഒത്തിരി ഓർഡർ വരുന്നുണ്ട്.
ആ രണ്ട് രണ്ടര മാസം ഉണ്ട് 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 ബുക്കിംഗ് ആണ്.
ഉം, ഉണ്ട്. ആവശ്യത്തില്ല ബുക്കിംഗ് ആണോ? ആ, അപ്പം ബുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ Thomas ഉമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. ഞാൻ Thomas ഇന്റെ നമ്പർ ഇട്ടേക്കാം. ആവശ്യക്കാർ Thomas ഉമായിട്ട് ബന്ധപ്പെടുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആ, പ്രത്യേകിച്ച് ഞാനിനി Thomas ഇനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാതെ വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, bye.